കണ്ണൂരിന്റെ പുതിയ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട KK Ragesh ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ദിവ്യ എസ് അയ്യരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, കേൾക്കാം.
അധികം സോപ്പിടുന്നതാണ് കെ മുരളീധരൻ പറഞ്ഞത്.
യഥാർത്ഥത്തിൽ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു നിലപാടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ മുതൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. ഇപ്പം ഞാൻ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷത്തോളം ആകാൻ വേണ്ടി പോകുന്നു. ഈ 4 വർഷത്തിനിടയിൽ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി മാധ്യമ വാർത്തകളും പ്രചരണങ്ങളൊക്കെ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയമായ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ പെരുമാറേണ്ടത് അതുപോലെ തികച്ചും പ്രൊഫഷണലായിട്ടായിരുന്നു ആ ചുമതല ഞാൻ നിർവഹിച്ചു കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രി ഓഫീസുകളും സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടറിമാർ, ഡയറക്ടർമാർ, അതുപോലെ തന്നെ വിവിധ ചുമതലകൾ നിർവഹിക്കുന്ന IAS ഉദ്യോഗസ്ഥർ, അവരോടുമെല്ലാം ദൈനംദിനമായി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, അവരുടെ അഭിപ്രായം കേൾക്കേണ്ടി വരും, നമ്മൾ നമ്മുടെ അഭിപ്രായം അങ്ങോട്ടേക്ക് പറയേണ്ടി വരും. അങ്ങനെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മന്ത്രി ഓഫീസും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും തമ്മിലുണ്ടാവുക. ഇപ്പോൾ സ്വാഭാവികമായും പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുക, നിലപാടുകൾ പരസ്പരം പങ്കുവെക്കുക, അതിൻ്റെ ഫലമായി ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ച് അവർക്കൊരു ധാരണയുണ്ടാവും. ആ ധാരണയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു IAS ഉദ്യോഗസ്ഥ ആ കാലഘട്ടത്തിലുള്ള എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞത് ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും എത്രമാത്രം സങ്കുചിതമായി പോകുന്നു എന്നതിൻ്റെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല വാക്കുകൾ പറഞ്ഞതിനാണ് അധിക്ഷേപത്തിന് വിധേയമാകുന്നത്. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്, നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞാൽ ആ നല്ല വാക്ക് പറഞ്ഞ ആളുകൾക്കെതിരായിട്ടാണ് അധിക്ഷേപവും അക്രമവും നടക്കുന്നത്. അങ്ങേയറ്റ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഇതിനെ തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ആക്രമണം ഒരുപക്ഷേ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സ്ത്രീ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അവർക്കെതിരായി നടത്തുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം എത്രമാത്രം, സൈബർ ബുള്ളിങ് എത്രമാത്രം അപമാനകരമാണ്. ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്? അങ്ങേയറ്റ പ്രാകൃതമായ മനസ്സിൻ്റെ ഉടമകൾ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുള്ളൂ. ഇത് സൈബർ ഇടങ്ങളിൽ ഒളിഞ്ഞ് നടത്തുന്ന പ്രതികരണമല്ല. ഉയർന്ന ചുമതല നിർവഹിക്കുന്ന നേതാക്കന്മാരുൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നത് അവർ സ്വയം ആലോചിക്കണം. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രതിപക്ഷ അല്ലെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരോട് വിദ്വേഷമാണോ കാണിക്കേണ്ടത്? നമ്മുടെ കേരളത്തിലെ തന്നെ എത്രമാത്രം രാഷ്ട്രീയ അനുഭവങ്ങളുണ്ട്. നേതാക്കന്മാർ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടാവും. ആ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ള ഘട്ടത്തിൽ പോലും എങ്ങനെയാണ് വ്യക്തിപരമായി ഓരോരുത്തരും പരസ്പരം ബന്ധം പുലർത്തിയിരുന്നത് എന്ന് നമ്മളെല്ലാവരും കണ്ട് പഠിച്ചതല്ലേ? ഇപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത്തരം അഭിപ്രായം പറയുന്നവരുടെ മുൻ തലമുറയിൽപ്പെട്ട തലമുതിർന്ന നേതാക്കളുണ്ട്. ആ നേതാക്കൾ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചിരുന്ന പരസ്പര ബഹുമാനം എന്താണ് എന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് സ്വയം പഠിക്കുന്നത് നല്ലതായിരിക്കും. പരസ്പര ബഹുമാനത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയം പ്രാകൃതമാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണത്. ആ രാഷ്ട്രീയമല്ല ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങേയറ്റ പ്രതിഷേധാർഹമായ വിധത്തിലാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കെ മുരളീധരൻ പറഞ്ഞത് പിണറായിയുടെ പാദസേവ ചെയ്യുന്ന മഹതി എന്നുള്ള രീതിയിലാണ് കെ മുരളീധരന്റെ ഒരു പ്രസ്താവന. ഒരു IAS-കാരിയാണ് പാദസേവ ചെയ്യുന്ന മഹതി എന്നാണ് പറഞ്ഞത്.
അല്ല, ഞാനത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് അത് വ്യക്തമാണ്. ഇപ്പോൾ കെ കരുണാകരനും EK നായനാരും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു നാട് കണ്ടതാണ്. ശക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും പരസ്പര ബഹുമാനവും പരസ്പര ബന്ധവും സൗഹൃദവും ഈ നേതാക്കൾ നിലനിർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം കെ മുരളീധരൻ ഒരു പാർലമെൻറ്റ് അംഗമാണ്. അദ്ദേഹം സ്വയം ആലോചിക്കുക, ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ, അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കുക. ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണലായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ Divya S Iyer പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് അല്ല അവർ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപ പ്രചരണം നടത്തുന്നത്, അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ സ്വയം ചിന്തിച്ചാൽ മതി.
ഈ സർവീസ് ചട്ടങ്ങൾക്കൊക്കെ അപ്പുറം അവരുടെ കുടുംബ പശ്ചാത്തലമായിരിക്കും കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് ഈ വിമർശനം ഉന്നയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.
അല്ല, അതിൻ്റെ മേലെ ഞാൻ ഏതെങ്കിലും ഒരു കമൻറ്റ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ പ്രതികരണമാണ് കേട്ടത്. പുകഴ്ത്തലിൽ ഇത്തരത്തിലുള്ള ഇകഴ്ത്തൽ അത് എത്രത്തോളം ഭൂഷണമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം പ്രൊഫഷണലായി കാര്യങ്ങളെ സമീപിക്കണമായിരുന്നു എന്ന് കൂടി അദ്ദേഹം പറയുകയാണ്.